ഓർമ്മകൾ പൂത്തൊരു കൊമ്പിൽ തുമ്പികൾ വെമ്പൽ കൊള്ളും, കുതിർന്ന മണ്ണിൻ മടിയിൽ നാമ്പുകൾ തൊഴുതു നിൽക്കും. ഓർമ്മകൾ പൂത്തൊരു കൊമ്പിൽ തുമ്പികൾ വെമ്പൽ കൊള്ളും, കുതിർന്ന മണ്ണിൻ മടിയിൽ നാമ്പുകൾ തൊഴുതു നിൽക്കും. കാത്തിരുന്ന കാലം കോർത്തുവെച്ച ബാല്യം, കൈപിടിച്ച നേരം നമ്മെ നാം മറന്ന ഗാനം. കാത്തിരുന്ന കാലം കോർത്തുവെച്ച ബാല്യം, കൈപിടിച്ച നേരം നമ്മെ നാം മറന്ന ഗാനം. ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും, നീ എങ്ങനെ തുണയാകും, നീ എങ്ങനെ മരമാകും? നീയില്ലെങ്കിൽ ഞാനെങ്ങനെ മഴയാകും, ഞാനെങ്ങനെ നിഴലാകും, ഞാനെങ്ങനെ ഞാനാകും? മഴയേ നിലാമഴയേ, മരമേ വേനൽ മരമേ, മഴയേ നിലാമഴയേ, മരമേ വേനൽ മരമേ, വേനൽ മരമേ, വേനൽ മരമേ. പ്രിയപ്പെട്ടവരെ, അടുത്ത ഗാനത്തിന് ഇവിടെ കുറച്ച് കഴിയുമ്പോൾ നാടൻ പാട്ട് അരങ്ങേറും. അപ്പോൾ അവർ വായ്ത്താരി പറയും, അപ്പം നിങ്ങൾ പാടണമെന്ന് പറയും. ലാസ്റ്റാ തന്നെ. അപ്പോൾ അതുപോലെ ഞാൻ അതിനു മുമ്പേ നിങ്ങളോടൊരു വായ്ത്താരി പോലെ നിങ്ങൾ രണ്ടേ രണ്ട് വാക്കുകൾ ഒന്നെന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുകയാണ്. ഇത്രയും നിങ്ങൾ പാടണ്ടു, ഇത്രയും നിങ്ങൾ പാടണ്ടു. വല്ലാത്തൊരു പുകിലായി പോയി ഇത്, വല്ലാത്തൊരു പുകിലായി പോയി.
പാടൂലേ? പാടൂലേ? പാടും. കണ്ണോണ്ടൊരു കൊളുത്തു കോർത്തത് ആദ്യം ഞാനല്ല, കടക്കണ്ണാൽ കഥകൾ പറഞ്ഞതും ആദ്യം ഞാനല്ല, വല്ലാത്തൊരു പുകിലായിപ്പോയി. ഇവിടെ ഇരിക്കുന്ന പലർക്കും ഇതൊരു വല്ലാത്ത പുകിലായിരിക്കും. കാരണം അത്തരം വരികളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. അത് എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ നിങ്ങളെ തന്നെ. കണ്ണോണ്ടൊരു കൊളുത്തു കോർത്തത് ആദ്യം ഞാനല്ല, കടക്കണ്ണാൽ കഥകൾ മെനഞ്ഞതും ആദ്യം ഞാനല്ല, വല്ലാത്തൊരു പുകിലായി പോയി, ഇത് വല്ലാത്തൊരു പുകിലായി പോയി. മുണ്ടാണ്ട് പുറകിൽ കൂടിയതാദ്യം ഞാനല്ല, മരം ചുറ്റി പാട്ടുകൾ പാടിയതാദ്യം ഞാനല്ല, വല്ലാത്തൊരു പുകിലായി പോയി, ഇത് വല്ലാത്തൊരു പുകിലായി പോയി. ഒന്ന് കൈയെല്ലാം ചെറുങ്ങനെ അടിക്കാട്ടാ. വലിയ വലിയ പാട്ടിനെ അടിക്കൂന്ന് നിർബന്ധമുണ്ടെങ്കിൽ പിന്നെ അടിക്കണ്ട. കൽബിലെ നൂറ്റൊന്നറയും കടന്ന് ചങ്കില് കൂടി നുഴഞ്ഞ് കയറി ഇത്തിരി പോലും നേരമുറങ്ങാൻ. കൽബിലെ നൂറ്റൊന്നറയും കടന്ന് ചങ്കില് കൂടി നുഴഞ്ഞ് കയറി ഇത്തിരി പോലും നേരമുറങ്ങാൻ പറ്റാണ്ടാക്കിയ പുകിലാണ് ഇത് വല്ലാത്തൊരു പുകിലായി പോയി, ഇത് വല്ലാത്തൊരു പുകിലായി പോയി. കയ്യിലെ വിരല് മുറിച്ചൊരു ചോരയും കരള് പിടയ്ക്കണ കത്തുകൾ എഴുതി കത്തില് ഞമ്മളെ തോറ്റുകുടുങ്ങാൻ. കയ്യിലെ വിരല് മുറിച്ചൊരു ചോരയും കരള് പിടയ്ക്കണ കത്തുകൾ എഴുതി കത്തില് ഞമ്മളെ തോറ്റുകുടുങ്ങാൻ മക്കാറാക്കിയ പുകിലാണ് ഇത് വല്ലാത്തൊരു പുകിലായി പോയി, ഇത് വല്ലാത്തൊരു പുകിലായി പോയി.
ചുണ്ടിന് മോളില് മീശ വരച്ച് മണ്ടൻ നോട്ടവുമായി ചിരിച്ച് നമ്മളെ കുഴിയിലിറക്കിയ കാക്ക. ചുണ്ടിന് മോളില് മീശ വരച്ച് മണ്ടൻ നോട്ടവുമായി ചിരിച്ച് ഞമ്മളെ കുഴിയിലിറക്കിയ കാക്ക. ജാതി പുകിലാണ് ഇത് വല്ലാത്തൊരു പുകിലായി പോയി, ഇത് വല്ലാത്തൊരു പുകിലായി പോയി. കവിളിലെ ചോന്നൊരു കുരുവിനെ പോലും തങ്കത്തേക്കാൾ വിലയായി കണ്ട് ഒത്തിരി കവിതകൾ എഴുതാൻ തോന്നണ. കവിളിലെ ചോന്നൊരു കുരുവിനെ പോലും തങ്കത്തേക്കാൾ വിലയായി കണ്ട് ഒത്തിരി കവിതകൾ എഴുതാൻ തോന്നണ. എമ്മാതിരി പുകിലാണ് ഇത് വല്ലാത്തൊരു പുകിലായി പോയി, ഇത് വല്ലാത്തൊരു പുകിലായി പോയി, വല്ലാത്തൊരു പുകിലായി പോയി, ഇത് വല്ലാത്തൊരു പുകിലായി പോയി, ഇത് വല്ലാത്തൊരു പുകിലായി പോയി. Thank you. അടുത്ത ഗാനത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മധുരമുള്ള ഒരുപാട് ഓർമ്മകൾ നമുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ പഴയ കാലത്തെ ആ ഓർമ്മകളിലേക്ക് ഒരു ഗാനത്തിൻ്റെ കുറച്ച് വരികൾ. മധുരിക്കും ഓർമ്മകളെ, മധുരിക്കും ഓർമ്മകളെ, മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റി പോവുകില്ലേ. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഒരു തുമ്പ പൂവ് കൊണ്ടു തീരുന്നൊരുക്കാം, ഒരു കുമ്പിൽ മണ്ണു കൊണ്ടു വീടുവയ്ക്കാം, ഒരു തുമ്പ പൂവ് കൊണ്ടു തീരുന്നൊരുക്കാം, ഒരു നല്ല മാങ്കയ്യ മണ്ണിൽ വീഴ്ത്താം, ഒരു കാറ്റിൻ കനിവിന്നാ, ഒരു കാറ്റിൻ കനിവിന്നായി പാട്ടുപാടാം. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ചുവട്ടിൽ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമയമായി, അതുകൊണ്ട് നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അടുത്ത ഒരു ഗാനത്തോടു കൂടി ഞങ്ങൾ ഈ വേദി വിടുകയാണ്. ഇവിടെ ഞങ്ങൾക്കൊപ്പം എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കലാകാരന്മാരെ പരിചയപ്പെടുത്തുകയാണ്. ഹാർമോണിയത്തിൽ മികച്ച രീതിയിൽ ഇവിടെ ഹാർമോണിയം കൈകാര്യം ചെയ്ത് നമ്മളോടൊപ്പം നിന്നിട്ടുള്ളത് മോഹൻദാസ് അണിയാരം. ഒരു നല്ല കൈയ്യടി കൊടുക്കും. തബലയിൽ പ്രിയപ്പെട്ട തൃക്കരിപ്പൂർ മഹേഷ് ലാൽ, നല്ല കൈയ്യടി കൊടുക്കും. റിതം കമ്പോസർ പ്രിയപ്പെട്ട പ്രതിഭേട്ടൻ പ്രദീപ് മട്ടന്നൂർ. ഗിറ്റാറിൽ പ്രമോദേട്ടൻ പ്രമോദ് തലശ്ശേരി. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ ഒരു വല്ലാത്ത ഒരു ലോകമാണിപ്പോൾ. അപ്പോൾ മനുഷ്യനെ കുറിച്ചുള്ള ഒരു പാട്ട്, മനുഷ്യനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള, മനുഷ്യനാണെന്ന് ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാലത്തുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ അവസാന ഗാനത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ മികച്ച രീതിയിൽ സൗണ്ട്, ഞങ്ങളിങ്ങനെ പാടുമ്പോൾ നിങ്ങളിലേക്ക് ഈ സൗണ്ട് വളരെ മികച്ച രീതിയിൽ, എനിക്ക് നമ്മുടെ സഹോദരൻ്റെ പേര് ചോദിക്കാൻ വിട്ടു, മൈക്കിൽ പറ. അജ്മൽ. പ്രിയപ്പെട്ടവരെ, അജ്മലിനും ടീമിനും ഒരു നല്ല കയ്യടി കൊടുക്കും. അതോടൊപ്പം ഞങ്ങൾക്ക് കട്ട സപ്പോർട്ട് ഇതുവരെ നൽകിയിട്ടുള്ള നിങ്ങൾക്ക് ഞങ്ങളുടെ വക ഞങ്ങളുടെ ഒരു കയ്യടി നിങ്ങൾക്ക് വേണ്ടി നൽകുകയാണ്. അവസാന ഗാനത്തിലേക്ക് കടക്കുന്നു. പലരും ഞമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാഹക്ക്. പലരും ഞമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാഹക്ക്. പലരും ഞമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പട്ടാപ്പകൽ പട്ടാപ്പകൽ പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്ന്, ഞാൻ മനുഷ്യനെ തേടി നടന്ന്, ഈ ദുനിയാവൊക്കെ നടന്ന്, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്ന്, ഞാൻ മനുഷ്യനെ തേടി നടന്ന്, ഈ ദുനിയാവൊക്കെ നടന്ന്, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ. പലരും ഞമ്മളെ മക്കാറാക്കൻ തുടരും ഞാനീ പോക്ക്. പലരും ഞമ്മളെ മക്കാറാക്കൻ തുടരും ഞാനീ പോക്ക്. പലരും ഞമ്മളെ പിരാന്തനാക്കൻ പറയും ഞാനീ ഹക്ക്. പലരും ഞമ്മളെ പിരാന്തനാക്കൻ പറയും ഞാനീ ഹക്ക്. പവിഴപ്പുറ്റുകളെന്നു നിരീച്ചത് പാമ്പിൻ കൊത്തുകളാണേ. പവിഴപ്പുറ്റുകളെന്നു നിരീച്ചത് പാമ്പിൻ കൊത്തുകളാണേ. പനിനീർ ചോലകളെന്നു നിരീച്ചത് കണ്ണീർ ചാലുകളാണേ. പനിനീർ ചോലകളെന്നു നിരീച്ചത് കണ്ണീർ ചാലുകളാണേ. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്ന്, ഞാൻ മനുഷ്യനെ തേടി നടന്ന്, ഈ ദുനിയാവൊക്കെ നടന്ന്, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ. പട്ടണ വീഥിയിലൂടെ മോട്ടോർ കാറു പായും നേരം, പട്ടണ വീഥിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ, പെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ, കണ്ണുമടച്ച് തപസ്സിരിക്കണ കഴുകന്മാരുണ്ടിവിടെ, കണ്ണുമടച്ച് തപസ്സിരിക്കണ കഴുകന്മാരുണ്ടിവിടെ, കയ്യിൽ കിത്താവേന്തി നടക്കണ കാട്ടാളന്മാരുണ്ടിവിടെ, കയ്യിൽ കിത്താവേന്തി നടക്കണ കാട്ടാളന്മാരുണ്ടിവിടെ. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്ന്, ഞാൻ മനുഷ്യനെ തേടി നടന്ന്, ഈ ദുനിയാവൊക്കെ നടന്ന്, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്ന്, ഞാൻ മനുഷ്യനെ തേടി നടന്ന്, ഈ ദുനിയാവൊക്കെ നടന്ന്, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകലു ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്ന്, ഞാൻ മനുഷ്യനെ തേടി നടന്ന്, ഈ ദുനിയാവൊക്കെ നടന്ന്, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല, ആ മനുഷ്യനെ കണ്ടില്ല, ഈ മനുഷ്യനെ കണ്ടില്ല, ഈ മനുഷ്യനെ കണ്ടില്ല. Thank you. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ ടീമിൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി, സ്നേഹം. ഇപ്പം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്.
Hello hello,
എൻ്റെ പേര് സജീവൻ ഇടയിലക്കാട്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയതും ഏറ്റവും വീതി കുറഞ്ഞതുമായ കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത് എന്ന തീരദേശ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്.
thank you sir. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ നടക്കുന്ന പോലീസ് മൈതാനിയിൽ ഇന്ന് മഹാവിപണന മേളയുടെ അഞ്ചാം ദിനത്തിന്റെ സായാഹ്നത്തെ മനോഹരമാക്കിയത് സാർ പറഞ്ഞ പോലെ സജീവൻ ഇടയിലക്കാട് ആണ്. നമുക്കറിയാം, മലയാളത്തിലെ ഒരുപിടി നല്ല ഗാനങ്ങൾ നമുക്ക് വേണ്ടി സമ്മാനിച്ചു. ഗസലിന്റെ ഈണത്തിൽ നമ്മളെല്ലാവരും ഒരു മണിക്കൂർ കഴിഞ്ഞു പോയത് അറിഞ്ഞതേയില്ല. ഞങ്ങളുടെ ഈ വേദിയിലെത്തി ഞങ്ങൾക്ക് വേണ്ടി ഈ ഒരു മണിക്കൂർ സമയം മനോഹരമായ ഗാനങ്ങൾ അവതരിപ്പിച്ച സജീവൻ സാറിനും സംഘത്തിനും സംഘാടക സമിതിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
സംഘാടക സമിതിയുടെ ചെറിയൊരു ഉപഹാരം നൽകുന്നതിന് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ PP Vineesh സാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
അടുത്തതായി വേദിയിൽ ഇഷാൻവി വിജേഷ് അവതരിപ്പിക്കുന്ന ഭരതനാട്യ പദം. ഇഷാൻവി വിജേഷ് ചക്കരക്കൽ ഹരിശ്രീ സംഗീത നാട്യ കലാക്ഷേത്രത്തിലെ നൃത്ത സംഗീത വിദ്യാർത്ഥിനി. CBSE Kannur district കലോത്സവത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം ഇനങ്ങളിൽ A grade നേടി. ഇന്ന് അവതരിപ്പിക്കുന്നത് ഭരതനാട്യം പദം. ഗുരു ശ്രീമതി കലാമണ്ഡലം ഉഷാനന്ദിനി ടീച്ചർ. അതിനുശേഷം വേദിയിൽ കളരിപ്പയറ്റുണ്ടായിരിക്കുന്നതാണ്. അടുത്തതായി